ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും അതുപോലെ തന്നെ ക്രോസിങ്ങിനും അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. ബാർബറി മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ലൊരു പശു വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ പാല് കിട്ടുന്നൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ലൊരു പാലാട് വിൽപ്പനക്കുള്ളതാണ്. ഇപ്പോൾ രണ്ട് മാസം ചനയിൽ നിൽക്കുന്നൊരു പാലാടാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. നിലവിൽ രണ്ട് മാസം ചെന കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഗിർമൂരി വിൽപ്പനക്കുള്ളതാണ്. ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ലൊരു വെച്ചൂർ പശു വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില ഇരുപത്തി മൂന്നായിരം രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും ആവശ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില അമ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ കോതമംഗലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് പോത്തുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൊടുക്കുന്ന നല്ലൊരു ക്രോസ് പോത്തുകളാണ്. വളർത്തുന്നവർക്ക് ഉത്തമമായ നല്ലൊരു പോത്തും കുട്ടികളാണ്. നല്ല കാൽപ്പൊക്കവും അതുപോലെ തന്നെ ഇടനീളവുമുള്ള വളർത്താൻ പറ്റിയ നല്ലൊരു പോത്തും കുട്ടികൾ.
സ്ഥലം വരുന്നത്
ഇരിങ്ങാലക്കുടയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ടോട്ടൽ.
മൂന്നെണ്ണമുണ്ട്. ചോദിക്കുന്ന വില ഒന്നിന് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ ചോദിക്കുന്നതിന് ഒരു പോത്തും കുട്ടിക്കാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻ കുട്ടിയും അതുപോലെ തന്നെ ഒരു പിടക്കുട്ടിയുമുള്ള പിടക്കുട്ടിയുമാണുള്ളത്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.